Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Mitra Mitra Mitra. അവന്റെ ഗാംഭീര്യമാർന്ന ശബ്ദം കേട്ടതും പിടിച്ചു കിട്ടിയതുപോലെ മിത്ര അവിടെ തന്നെ നിന്നു. ദീർഘമായി ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടുകൊണ്ട് മിത്ര രുദ്രനെ നോക്കാൻ വേണ്ടി വെട്ടിത്തിരിഞ്ഞതും പെട്ടെന്ന് അവൾ ഞെട്ടിപ്പോയി. കാരണം അവളുടെ തൊട്ട് മുമ്പിൽ ഒരിഞ്ച് വ്യത്യാസത്തിലാണ് രുദ്രൻ ഇപ്പോൾ നിൽക്കുന്നത്. എന്താ രുദ്രേട്ടാ? രുദ്രന്റെ തീക്ഷ്ണതയേറിയ നോട്ടം താങ്ങാൻ സാധിക്കാതെ മിത്രയാകെ വിയർത്തു. നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? രുദ്രൻ മിത്രയുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ എനിക്ക്. നിനക്ക്? ഇന്നലെ രുദ്രേട്ടൻ. അതെ, ഞാൻ. അവന്റെ മുഖത്തേക്ക് നോക്കാനുള്ള ഭയം കൊണ്ട് എന്താണെന്നറിയില്ല, മിത്ര പറയാനുള്ള പാതി വിഴുങ്ങിക്കൊണ്ട് അവനെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, ഞാൻ പോണു. കെറിവിച്ചുകൊണ്ട് അവനെ നോക്കി മിത്ര വേഗം മുറിയിലേക്ക് നടന്നു നീങ്ങി. മുറിയിൽ കയറി കതകടച്ച് കുറ്റിയിട്ടുകൊണ്ട് അല്പസമയം ആ വാതിൽമേൽ തന്നെ തല ചേർത്ത് ചാരി നിന്നു മിത്ര. ഇനി എപ്പോഴാണ് തന്റെ മനസ്സിലെ പ്രണയം തിരിച്ചറിയുക രുദ്രേട്ടൻ? അത് ഓർമ്മയിലേക്ക് വന്നതും അവളുടെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി കണ്ണുനീരിറ്റു വീണു. പക്ഷേ ഞാൻ പറയാതെ രുദ്രേട്ടൻ്റെ പ്രണയം തിരിച്ചറിയുകയില്ലല്ലോ. എല്ലാം കൂടി ഓർത്തും മിത്രയ്ക്ക് തൻ്റെ തല പെരുക്കുന്ന പോലെ തോന്നി. രാത്രി ഉമ്മറത്തെ ചാരുപടിയിലിരിക്കുകയാണ് രുദ്രനും സൂരജ്. നേരെ ഓപ്പോസിറ്റുള്ള പടിയിലായി മിത്രയും നന്ദനയും ഇരുന്ന് മൊബൈലിലെന്തോ ഗെയിം കളിക്കുകയാണ്. മുത്തശ്ശനും രാജശേഖരനും ലളിതയും മറ്റു കുടുംബാംഗങ്ങളെല്ലാവരും ഇരുന്ന് ഓരോന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ കൂട്ടത്തിൽ കൂടാതെ ഇരിക്കുന്നത് താരയും മകൾ അശ്വതിയും മാത്രമാണ്. തുലാവർഷ മഴ തകർത്ത് പെയ്യുകയാണ്. ഇടിയും മിന്നലും പേമാരിയും ഭൂമിയുടെ അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിച്ചു. ഈ സമയമാണ് തറവാടിന് മുമ്പിൽ ഒരു ആംബുലൻസ് വന്ന് നിർത്തിയത്. ആംബുലൻസിൽ നിന്നും ശ്രീദേവിയും സുദേവനും കൂടി വൈഭവിനെ വീൽ ചെയറിലെത്തി പതിയെ പുറത്തേക്ക് ഇറങ്ങി. മൂന്നുപേരും തറവാട്ടിലേക്ക് കയറി വരുന്ന അല്പം വല്ലായ്മയോടെ ബാക്കിയുള്ള എല്ലാ കുടുംബാംഗങ്ങളും നോക്കി നിന്നു. അയ്യോ ചേച്ചി, ഇപ്പൊ എങ്ങനെയുണ്ട് വൈഭവ് മോന്? താര ശ്രീദേവിയുടെ അടുക്കിലേക്ക് ഓടിച്ചെന്നുകൊണ്ട് വൈഭവിനെ നോക്കി ചോദിച്ചു. കുഴപ്പമില്ല, ഇനിയുള്ള ചികിത്സകൾ ഇവിടെ നടത്തണമെന്നാ ആശ്രമത്തിൽ നിന്ന് ആചാര്യം പറഞ്ഞത്. അത്രയും പറഞ്ഞ് രുദ്രനെ നോക്കിക്കൊണ്ട് ശ്രീദേവി വൈഭവിനെയും മുന്തിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. സുദേവനെ കണ്ടതും മഹാദേവ് ഒരു വിളറിയ ചിരി ചിരിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്നു. സുദേവ വാടാ. വേണ്ട വല്യളിയാ, മതി എന്നെ ഇങ്ങോട്ടേക്ക് സ്വീകരിച്ച്. അളിയൻ കണ്ടില്ലേ അളിയന്റെ മകൻ കാരണം എൻ്റെ മകന്റെ അവസ്ഥ എന്താണെന്ന്. രുദ്ര, ഇനി മേലിൽ നീ എൻ്റെ മകന്റെ മേലെങ്ങാനും കൈവച്ചാ ഇത്രയും കാലം കണ്ട സുദേവ് അങ്കിളിനെ ആയിരിക്കില്ല നീ ഇനി കാണാൻ പോകുന്നു. മുറുകിയ മുഖത്തോടെ സുദേവൻ രുദ്രനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം അയാളോട് എന്തോ പറയാനൊരുങ്ങിയ രുദ്രന്റെ കൈകളിൽ സൂരജ് മുറുകെ പിടിച്ചു. കൂടാതെ രുദ്രന്റെ അമ്മ സരസ്വതി അല്പം മാറിയെന്നുകൊണ്ട് അരുതെന്ന് രുദ്രനോട് പറയുന്നുണ്ടായിരുന്നു.
തന്റെ സ്വന്തം അമ്മയുടെ അച്ഛൻ്റെയും ഭാവം കണ്ടതും ഇനിയൊരു പ്രശ്നമുണ്ടാക്കണമെന്ന് കരുതി മാത്രമാണ് രുദ്രൻ ഒന്നും മിണ്ടാൻ നിന്ന് പോലും. മുറിയിലെത്തിയതും ശ്രീദേവി പതിയെ വൈഭവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ നോക്കി. പക്ഷേ അവർക്കതിന് സാധിച്ചില്ല. പുറകിലായി വന്ന സുദേവൻ വൈഭവിനെ എങ്ങനെ താങ്ങിക്കൊണ്ട് ബെഡിലേക്കായി ചേർത്ത് കിടത്തി. അയ്യോ അമ്മേ, എന്തൊരു വേദനയാ! വൈഭവ് വേദന സഹിക്കാൻ കഴിയാതെ അലറിക്കരഞ്ഞു. വിടരുതവനെ, ആ രുദ്രനെ. എന്റെ ഈ അവസ്ഥക്കെല്ലാം കാരണക്കാരനായി അവരെ കൊല്ലാതെ കൊല്ലണച്ചാ. വേദന കൊണ്ട് പല്ലുകൾ സ്വയം ഞെരിച്ചമർത്തിക്കൊണ്ട് വൈഭവ് മുറുകിയ മുഖത്തോടെ സുദേവനോട് പറഞ്ഞു. എന്റെ പൊന്നുമോന് തോന്നുന്നുണ്ടോ നിന്നെ തൊട്ടവൻ അച്ഛൻ വെറുതെ വിടുന്നു? ഇല്ല മോനെ, നീ ഇവിടുന്ന് എഴുന്നേൽക്കുന്ന ദിവസം അവനെ ഞാൻ കട്ടിൽ കിടത്തിയിരിക്കും. പറയുന്നത് ഈ സുദേവർമ്മയാ. അതേ സുധേട്ട, കാര്യന്റെ ഏട്ടന്റെ മകനൊക്കെ അവൻ. പക്ഷെ അവൻ ചെയ്ത പ്രവൃത്തി നമ്മുടെ സ്വന്തം കുഞ്ഞിനെയാ അവൻ നോവിച്ച്. വെറുതെ വിടാൻ പാടില്ല. കയ്യും കാലും തളർത്തി കട്ടിൽ ചത്ത ശവത്തിന് തുല്യായി കിടക്കുന്ന എനിക്ക് കാണാം. ശ്രീദേവിയുടെ കണ്ണിൽ പകയാളി. ഉം, എല്ലാത്തിനൊരു സമയമുണ്ട്, ഒരവസരം വരും. ആ ഒരു അവസരത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നു. കുറച്ച് ദിവസം കൂടി ഇങ്ങനെ പോട്ടെ. ഇപ്പോഴുള്ള ശാന്തത കൊടുങ്കാറ്റിന് മുന്നേയുള്ള ശാന്തതയാണെന്ന് ഇവിടുത്തെ വിട്ടിക്കൂട്ടങ്ങൾക്കറിയില്ലല്ലോ. അയാൾ തൃക്കോട്ട് കോവിലത്തുള്ള എല്ലാവരെയും പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. രാവിലെ ഒന്ന് കുളത്തിൽ കുളിക്കാൻ തോന്നി മിത്രക്ക്. അവൾ ഓടിച്ചെന്ന് നന്ദനയോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു തണുപ്പാണ്, അതുകൊണ്ട് താനില്ലെന്ന്. എന്തായാലും കുളത്തിൽ കുളിക്കാനുള്ള ആഗ്രഹം മാറ്റിവെക്കാൻ മിത്രക്ക് തോന്നിയില്ല. അവൾ ലളിതയോട് കാര്യം പറഞ്ഞു. ലളിത മിത്രയുടെ കയ്യിൽ മഞ്ഞളും ചന്ദനത്തിൻ്റെയും ലേപനം വെച്ചു കൊടുത്ത് ശരീരത്തിൽ തേക്കാൻ വേണ്ടി നേരെ മറപ്പുരയിലേക്ക് കയറി മാറാനുള്ള ധാവണി അവിടെ വെച്ച് ഇട്ട ഡ്രസ്സ് മാറി മാറുമറച്ച് നേരിയത് ചുറ്റി കുളത്തിലെ പടവിലേക്ക് ഇറങ്ങിയിരുന്ന് കാലുകൾ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചു മിത്ര. മരം കോച്ചുന്ന തണുപ്പ് അവളുടെ കാലിൽ നിന്ന് ഉച്ചി വരെ പ്രവഹിച്ചു. അല്പസമയം കുളത്തിലേക്ക് തന്നെ നോക്കിയിരുന്നു മിത്ര. മഴ ഇപ്പോഴും തകർത്ത് പെയ്യുകയാണ്. കുളത്തിൽ നിറയെ താമരയുള്ളതുകൊണ്ട് മഴ പെയ്യുന്നതിനനുസരിച്ച് താമരയുടെ പൂവുകളിൽ മഴവെള്ളം വീഴുന്ന കാണാൻ നല്ല രസമാണ്. അല്പസമയം കൂടി ആ കാഴ്ച നോക്കിയിരിക്കാൻ മിത്രയ്ക്ക് തോന്നി. പക്ഷേ തണുപ്പ് അസഹ്യമായതുകൊണ്ട് തന്നെ മഞ്ഞളരച്ച ലേപനം അവൾ ശരീരത്തിൽ തേക്കാൻ തുടങ്ങി. മുഖത്തും കഴുത്തിലും കയ്യിലും കാലിലുമൊക്കെ മഞ്ഞൾ തേച്ചു പിടിപ്പിച്ചു മിത്ര. അധികം വൈകാതെ തന്നെ കുളത്തിലേക്കിറങ്ങി ഒന്ന് മുങ്ങിക്കുളിച്ച് മിത്ര പടവുകൾ കയറി മുന്നിലായി വെച്ചിരിക്കുന്ന തോർത്തെടുത്ത് ദേഹമെല്ലാം തുടച്ച് തലയെല്ലാം തുവർത്തി. പെട്ടെന്നാണ് ആരോ കുളപ്പടവിൻ്റെ ഡോറ് തള്ളി തുറക്കുന്ന ശബ്ദം അവൾ കേട്ടത്. മിത്ര ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഡോറടച്ച് ലോക്ക് ചെയ്ത ശേഷം ഡോറ് തള്ളി തുറക്കുന്ന ശബ്ദം അവൾ കേട്ടു. മിത്ര ഒരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഡോറടച്ച് ലോക്ക് ചെയ്ത ശേഷം പടവുകൾ ഓരോന്നായി ഇറങ്ങി വരുന്ന രുദ്രനെ കണ്ടതും മിത്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു നിമിഷം മിത്രയ്ക്ക് തൻ്റെ ശ്വാസം നിലച്ച പോലെ തോന്നി. അവൾ അവനെയൊന്ന് നോക്കി. മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. ഷർട്ടിടാത്ത കൊണ്ട് നഗ്നമായ ദേഹത്തു കൂടി ഒരു തോർത്തിയിട്ടിട്ടുണ്ട്. തൃശൂലവും രുദ്രാക്ഷവും കൂട്ടിക്കെട്ടിയ ലോക്കറ്റുള്ള അവൻ്റെ സ്വർണ്ണ ചെയിൻ അവൻ്റെ കഴുത്തിലിങ്ങനെ കാണുവാൻ തന്നെ വല്ലാത്തൊരു വശ്യതയും ഭംഗിയും ഉണ്ടായിരുന്നു.
രുദ്രേട്ടൻ എവിടെ? എങ്ങനെയൊക്കെയോ മിഴിഞ്ഞ കണ്ണുകളോടെ മിത്ര അവനോട് ചോദിച്ചു. എന്തോ ആലോചിച്ചുകൊണ്ട് കുളപ്പടവിറങ്ങി വന്ന രുദ്രൻ സത്യത്തിൽ മിത്രയെ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അവളുടെ ശബ്ദമാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. മുന്നിലേക്ക് നോക്കിയതും അർദ്ധനഗ്നയായി നിൽക്കുന്ന മിത്രയെ കണ്ട് അവന്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ ബോധം വന്ന പോലെ രുദ്രൻ പിന്തിരിഞ്ഞു നിന്നു. സോറി, ഞാൻ കുളിക്കാൻ വന്നാ. സത്യത്തിൽ നിന്നെ ഇവിടെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ബുദ്ധി പണ്ടേയില്ലെന്നറിയാം, ബോധമില്ലെന്ന് ഇപ്പോഴാ മനസ്സിലായത്. രുദ്രൻ മിത്രയുടെ മുഖത്ത് നോക്കാതെ പിന്തിരിഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞു. മിത്ര അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിന്നു. ആരെങ്കിലും കുളപ്പടവിന് ഡോറടച്ച് കുറ്റിയിടാതെ കുളിക്കാൻ വരുമോ? സത്യത്തിൽ രുദ്രൻ അങ്ങനെ ചോദിച്ചു. മിത്രയ്ക്ക് തിരിച്ച് മറുപടി നൽകാൻ ഒന്നുമില്ലായിരുന്നു. ശരിയാണ്, താൻ ശ്രദ്ധിച്ചില്ല. കുറ്റം ചെയ്ത കുട്ടികളെ പോലെ അവൾ തലയും താഴ്ത്തി നിന്നു. സ്വപ്നം കണ്ടു നിൽക്കാതെ വേഗം കുളിച്ചേറ്, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. രുദ്രൻ മിത്രയോട് അലറിക്കൊണ്ട് പറഞ്ഞു. അവളെ നോക്കാതെ വേഗം തിരികെ പടവുകൾ കയറി കുളപ്പടവിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ഈ സമയം കൊണ്ട് തന്നെ മിത്ര വേഗം മറപ്പുരയിൽ കയറി വസ്ത്രം എങ്ങനെയോ മാറ്റി പുറത്തേക്ക് ഇറങ്ങി. അവൾ ഇറങ്ങിയതും അവൾ കാണുന്ന ഡോറ് തുറക്കാൻ ശ്രമിക്കുന്ന രുദ്രനെയാണ്. എന്താ, എന്തു പറ്റി? അല്പം വെപ്രാളത്തോടെ മിത്ര രുദ്രനോട് ചോദിച്ചു. അത് പിന്നെ ഡോർ തുറക്കാൻ പറ്റുന്നില്ല, ആരോ പുറത്തുനിന്ന് കുറ്റിയിട്ട പോലെ. എന്താ? ഒരു ഞെട്ടലോടെ മിത്ര അവനോട് ചോദിച്ചു. അപ്പോഴേക്കും പേടികൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഈ സമയം പുറത്ത് ആരുടെയൊക്കെയോ സംസാരം കേൾക്കാമായിരുന്നു. പുറത്തുനിന്നും വാതിൽ തുറക്കുന്ന കണ്ടതും രുദ്രൻ രണ്ടടി പുറകോട്ടേക്ക് നിന്നു. വാതിൽ തുറന്നു മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് ഇരുവരും ഞെട്ടിത്തരിച്ചു പോയി. മുത്തശ്ശനും അച്ഛനും ചെറിയച്ഛനും പറമ്പിലെ പണിക്കാരും എല്ലാവരുമുണ്ട്. ഏറ്റവും പുറകിലായി കുടയും പിടിച്ച് കുടിലതയോടെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന സുദേവനെയും. സുദേവന്റെ വക്രച്ചിരി കണ്ടതും രുദ്രന് കാര്യങ്ങളുടെ ഏകദേശ കിടപ്പ് മനസ്സിലായി. തറവാട്ടിലകത്തളത്തിൽ കുടുംബാംഗങ്ങളെല്ലാവരും കൂടിച്ചേർന്ന് നിൽപ്പുണ്ട്. ഓരോരുത്തരുടെ മുഖത്ത് ഓരോ ഭാവമാണ്. ഹോ, എന്തായിരുന്നു, എന്ത് പറഞ്ഞാലുണ്ട് ഒരു രുദ്രനും സൂരജും. അവന്മാരെ കണ്ടുപിടിക്കുക, അവന്മാരെ കണ്ടുപിടിക്കുക. ഇവിടെ നിന്ന് എന്റെ വൈഭവമോനൊന്നൊരു വിലയും ഇല്ലായിരുന്നല്ലോ. എല്ലാം തികഞ്ഞമാരായിരുന്നു ഇവറ്റകൾ രണ്ടെണ്ണോ. ഹോ, ഇപ്പൊ പിടിച്ചതോ അനാശാസ്യത്തിന്. ദേ അപ്പച്ചി, നിങ്ങൾ നാവിനില്ലെന്ന് കരുതി വേണ്ടാത്ത പറയാൻ നിൽക്കരുത്, സൂക്ഷിച്ചു വേണം സംസാരിക്കാൻ. സൂരജ് കലിതുള്ളിക്കൊണ്ട് ശ്രീദേവിയോട് പറഞ്ഞു. ആടങ്ങു ചക്ക, നീ വലിയ പോലീസ് ഓഫീസർക്കായിരിക്കും, പക്ഷേ അതൊക്കെ ഈ കോവിലത്തിന്റെ പുറത്ത് കണ്ടില്ലേ ഒന്നും മിണ്ടാൽക്കുന്ന സാക്ഷാത് രുദ്രദേവിനെ. എന്തായിരുന്നു എന്റെ മകൻ എന്റെ മകൻ എന്ന് പറയുമ്പോ ഏട്ടന്റെ നാവിന്ന് തേൻ ഒലിക്കല്ലായിരുന്നോ? ഇതാണോ നിങ്ങൾ രണ്ടുപേരും എന്നെ പഠിപ്പിച്ച പഠിപ്പ്? ഈ സമയം മിത്ര അപ്പോഴും കരഞ്ഞുകൊണ്ട് തലതാഴ്ത്തി നിൽക്കുകയായിരുന്നു. ഓ, ഇതാ അടുത്ത നന്മയുടെ നിറകുട മാലാഖ, കൃഷ്ണപുരം കൊട്ടാരത്തിൽ എളമുറ തമ്പുരാട്ടി. എടി, നിന്നൊക്കെ ഇതാണോടി കോലത്തൊന്നും പഠിപ്പിച്ചയച്ചത്? ശ്രീദേവി, മതി പറഞ്ഞത്.
അച്ഛൻ തമ്പുരാൻ അവളെ വിലക്കിക്കൊണ്ട് ശ്രീദേവിയോടായി ചോദിച്ചു. ഞാൻ പറയും, ആര് തടുത്താലും ഞാൻ പറയും. എല്ലാവർക്കും എന്റെ കുഞ്ഞിനെ പറയുമ്പോൾ യാതൊരു പ്രശ്നമില്ലായിരുന്നല്ലോ. ഇവളെ ഇവനെയും പറയുമ്പോൾ മാത്രം എന്താ നിങ്ങൾക്ക് പൊള്ളുന്നു? ഞാൻ സത്യമല്ലേ പറഞ്ഞേ? ഛേ, എന്നാലും പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ, അപ്പോഴേക്കും ഛേ, ഞാനത് എങ്ങനെയാ ഇവിടെ പറയുക? ശ്രീദേവി അറപ്പോടെ മിത്രയെ നോക്കിയതും മിത്ര കണ്ണുകൾ അടച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയി. നിർത്തുന്നുണ്ടോ നിങ്ങൾ? തൊട്ടടുത്തുണ്ടായിരുന്ന ഫ്ലവർ വേസ് നിലത്തേക്ക് എറിഞ്ഞുടച്ചുകൊണ്ട് അലറി രുദ്രൻ ശ്രീദേവിയോട് പറഞ്ഞു. അവന്റെ അപ്പോഴത്തെ ആ ഭാവം കണ്ടതും ശ്രീദേവിക്ക് അല്പം ഭയം തോന്നി. കാരണം അത്രയും ദേഷ്യത്തിലായിരുന്നു രുദ്രൻ. ഇനിമേലിൽ നിങ്ങളുടെ നാവിൽ നിന്ന് മിത്രയെക്കുറിച്ച് എന്തെങ്കിലും മോശമായി പറഞ്ഞാ ഇപ്പൊ കണ്ട രുദ്രനെ ആയിരിക്കില്ല നിങ്ങൾ കാണാൻ പോകുന്നത്. ഓഹോ, കാര്യങ്ങളപ്പോ അവിടെ വരൊക്കെ ആയില്ലേ? അവളെ കുറിച്ച് പറയുമ്പോ നിനക്കെന്തിനാടാ ഇത്രയും പൊള്ളുന്നത്? അതിന് മാത്രം അവള് നിന്റെ ആരാ? സുദേവൻ രുദ്രന്റെ മുഖത്ത് നോക്കി ചോദിച്ചു. പിന്നീട് സ്വകാര്യം എന്ന പോലെ അയാൾ രുദ്രന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു, അവളെ നീ കൂടെ കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ട് കുറെ ആയോ? അതുകൊണ്ടാണോ നിനക്ക് ഈ പൊള്ളല്? എന്തു പറഞ്ഞടാ? സുദേവന്റെ കഴുത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചുമരിലേക്ക് ചേർത്ത് നിർത്തി പിടിച്ചുയർത്തിക്കൊണ്ട് രുദ്രൻ സുദേവന് നേർക്ക് അലറി, അയ്യോ സുദേവേട്ടാ! ഈ കാഴ്ച കണ്ട് പേടിച്ച് ശ്രീദേവി അലറിക്കൊണ്ട് രുദ്രന്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എടാ വിട, എന്റെ ഭർത്താവിനെ വിടാല്ലേ പറഞ്ഞേ. പക്ഷെ അതൊന്നും കേൾക്കുന്ന കൂടെയില്ലായിരുന്നു രുദ്രൻ. അവൻ ശ്രീദേവി പിടിച്ച ഒരൊറ്റ തള്ളായിരുന്നു. ഭാഗ്യവശാൽ ശ്രീദേവി താരയുടെ അടുത്തേക്കാണ് വന്ന് വീഴാൻ പോയത്. അവർ വീഴുന്ന മുന്നേ താര അവരെ പിടിച്ചിരുന്നു. അയ്യോ ചേച്ചി! ഈ സമയം ശ്വാസം കിട്ടാതെ സുദേവന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഞെട്ടിക്കൊണ്ട് മുത്തശ്ശൻ തമ്പുരാൻ ധൃതിയിൽ രുദ്രന്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് അവനോട് പറഞ്ഞു, ഹൈ, നീ എന്താ ചെയ്യുന്ന മോനെ? അവനെ വിടടാ മോനെ. ഇല്ല മുത്തശ്ശ, ഇയാളെ ഞാൻ വെറുതെ വിടില്ല. ഇയാളിപ്പെന്നോട് പറഞ്ഞേന് ഞാൻ ഇയാളുടെ നാവിന്ന് ചവിട്ടി പുറത്തെടുക്കും. എനിക്കറിയാം എന്നെ ഇവളെയും കുടുക്കിയത് ഇയാളാണെന്ന്. ഇയാളെപ്പോലുള്ളവർ ജീവിക്കുന്നതിലും ഭേദം ചാവുന്ന തന്നെയാ. ഈ സമയം രുദ്രന്റെ പുറകിലൂടെ അവന്റെ അച്ഛനും അമ്മയും സൂരജെല്ലാം പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രുദ്രന്റെ ബലത്തിനു മുന്നിൽ അവർക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നു. ഈ സമയം ശ്രീദേവി താരയുടെ കയ്യിൽ നിന്ന് കുതിറി മാറിക്കൊണ്ട് രുദ്രന്റെ അടുക്കിലേക്കായി ഓടി വന്നുകൊണ്ട് അവനോടായി ചോദിച്ചു, ഇതിന് മാത്രം നിനക്ക് പൊള്ളാൻ മിത്ര അവൾ നിന്റെ ആരാടാ? അറിയണോ നിങ്ങൾക്ക് മിത്ര എന്റെ ആരാണെന്ന്? എന്നാ കാത് തുറന്ന് കേട്ടോ, എന്റെ ഭാര്യയാണ് മിത്ര. ഞാൻ താലി കെട്ടിയ പെണ്ണ്, രുദ്രദേവിന്റെ പെണ്ണ്. ഒരു നിമിഷം ഇടിമുഴക്കം പോലെ അവന്റെ വാക്കുകൾ തറവാട്ടിലുള്ളവരുടെ കാതിലേക്ക് ഇരച്ച് കയറി. മിത്രൻ ഞെട്ടിക്കൊണ്ട് രുദ്രനെ കണ്ണുകൾ നിറച്ച് നോക്കി നിന്നു.
നന്ദനടക്കം ബാക്കിയുള്ള എല്ലാവരുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു. ശ്വാസം കിട്ടാതെ പിടയുമ്പോഴും സുദേവന്റെ കണ്ണുകളിൽ ആ ഞെട്ടൽ ശരിക്കും രുദ്രൻ കാണുന്നുണ്ടായിരുന്നു. ഈ സമയം നന്ദന ഞെട്ടിക്കൊണ്ട് മിത്രയെ തന്നെ നോക്കി നിന്നു. നന്ദനയുടെ മുഖത്തെ ഭാവം കണ്ടതും കുറ്റം ചെയ്ത കുട്ടിയെപ്പോലെ മിത്ര തലയും താഴ്ത്തി നിന്നു. പക്ഷേ അധികം വൈകാതെ തന്നെ നന്ദനയുടെ മുഖത്തൊരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. അവൾ കണ്ണുകൾ രണ്ട് ചിമ്മിക്കൊണ്ട് മിത്രയെ നോക്കി പുഞ്ചിരിച്ചു. ഇത്രയും മതിയായിരുന്നു മിത്രയ്ക്കും. കാരണം ഈ തറവാട്ടിൽ വന്നതിന് ശേഷമുള്ള ആകെ ഒരു കളിക്കൂട്ടുകാരിയാണ് നന്ദന. അവളോട് ഇതുവരെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. ഈ തന്നെ സൂര്യചേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് താൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത പോലും. ഈ ഒരു കാരണം കൊണ്ട് അവൾ തന്നോട് പിണങ്ങുമോ എന്നുള്ളൊരു ഭയം മിത്രക്കുണ്ടായിരുന്നു. എന്നാൽ നന്ദനയുടെ നിറഞ്ഞ പുഞ്ചിരി കണ്ടതും അവൾക്ക് ആശ്വാസമായി. സുദേവന്റെ കഴുത്തിൽ നിന്ന് രുദ്രൻ പിടിവിട്ടതും അയാൾ തണ്ടൊടിഞ്ഞ താമരത്തണ്ട് പോലെ ചുമരിലൂടെ ഊർന്ന് നിലത്തേക്ക് വീണുപോയി. അയ്യോ എന്റെ സുദേവേട്ട! ശ്രീദേവി കരഞ്ഞുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പക്ഷേ അപ്പോഴേക്കും സുദേവന്റെ ബോധം പോയിരുന്നു. സൂരജ് മോനെ, സുദേവനൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സഹായിക്കുക. ബോധം മറിഞ്ഞു കിടക്കുന്ന സുദേവനെ നോക്കിക്കൊണ്ട് അല്പം പരിഭ്രമത്തോടെ മുത്തശ്ശൻ തിരുമനസ് സൂരജിനോടായി പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് മാത്രം സൂരജ് അയാളെ പിടിച്ച് എങ്ങനെയോ എഴുന്നേൽപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി കാറിൽ കയറ്റി ഡ്രൈവറോട് അയാളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നിർദ്ദേശം നൽകി. കോവിലകത്തേക്ക് തന്നെ വീണ്ടും കയറിപ്പോയി. സുദേവനെ കാറിൽ കയറ്റിയതും താരയും ശ്രീദേവിയുടെ കൂടെ അവൾക്കൊരു കൂട്ടായി കാറിൽ കയറി. ഉടൻ തന്നെ ആ കാർ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോയിരുന്നു. എന്താ എന്താ രുദ്ര നീ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം? എന്താ രുദ്ര നീ മിണ്ടാ നിൽക്കുന്നെന്ന് കേട്ടില്ലേ? നേരത്തെ ശ്രീദേവി പറഞ്ഞല്ല, ഇങ്ങനെയാണോ ഞങ്ങൾ രണ്ടുപേരും നിന്നെ പഠിപ്പിച്ച് വലുതാക്കിയത്? എനിക്കറിയാം എന്തോ ഒരു കാരണമില്ലാതെ നീ മിത്രയുടെ കഴുത്തിൽ താലി ചാർത്തില്ലെന്ന്. അതുകൊണ്ട് അതിന്റെ കാരണം എന്താണെന്ന് അച്ഛൻ അറിഞ്ഞിരിക്കണം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.